ചോദ്യം. വഅമ്മൽ മസ്അലത്തു സാലിസ, മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഹൽ യസ്മഉൽ മയ്യിത്തു കലാമൻ നാസി വസനാഅഹും അലൈഹി വഖൗലഹും ഫീഹിം. മരിച്ച മയ്യിത്തുകൾ ജീവിച്ചിരിക്കുന്നവരുടെ പ്രകീർത്തനങ്ങളും മൗലൂദുമൊക്കെ കേൾക്കുവോ? നമ്മൾ ഓല മൗലൂദ് ഓതിയാലോ, അവരെ അനുസ്മരിച്ചാലോ, അവരെ പറ്റി നന്മ പറഞ്ഞാലോ, നല്ല മനുഷ്യൻ, എന്തോ ഒരു മനുഷ്യനേനു അയാൾ പോയിട്ടോ, അള്ളാൻ്റെ ഒരു വലിയായിരുന്നു പോയിട്ടോ എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ ഈ വിവരങ്ങളൊക്കെ മയ്യത്ത് കേൾക്കുമോ? ഫനഅം, കേൾക്കും. ഐളൻ, ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ മറുപടി ആയതുപോലെ നഅം, കേൾക്കും എന്ന് തന്നെ മനസ്സിലാക്കണം. അഖ്റജൽ ഇമാമു അഹ്മദ് ഫീ മുസ്നദിഹി വൽ മർവസിയ്യു ഫിൽ ജനായിസി വബ്നു അബി ദുന്യാ വഗൈറുഹും മിൻ ത്വരീഖി അബി ആമിർ അൽ-അഖ്ദി അൻ അബ്ദിൽ മലിക് ബിൻ അൽ ഹസൻ അൽ മദനി അൻ സഅദ് ബിൻ അംർ ബിൻ സുലൈം അൻ മുആവിയത أو قال ابن معاوية عن أبي سعيد الخدري رضي الله عنه وعنهم أنه قال قال رسول الله صلى الله عليه وسلم إن الميت يعرف من يغسله ويحمله ويدليه في قبره. മരിച്ച മയ്യത്ത് അവനെ കുളിപ്പിക്കുന്നതാരാണെന്നറിയും, ചുമന്നുകൊണ്ടുപോകുന്നതാരാണെന്നറിയും, ഖബറിൻ്റെ അകത്ത് ഇറക്കി വെക്കുന്നതാരാണെന്നറിയും. ഇതൊക്കെ മയ്യത്തറിയും. واخرجه الطبراني في الأوسط من طريق آخر عن أبي سعيد واخرجه ابن أبي الدنيا واخرج ابن أبي الدنيا وغيره بأسانيد عن عمرو بن دينار وبكر بن عبد الله المزني وسفيان الثوري وغيرهم معنى ذلك. ഇതേ ആശയത്തിൽ ഒരുപാട് ഹദീസുകൾ ഒരുപാട് മഹാന്മാരെ തൊട്ട് പല ഗ്രന്ഥകാരന്മാരും ഉദ്ധരിച്ചിട്ടുണ്ട്. وقال ابن أبي الدنيا حدثنا سريج بن يونس قال حدثنا عبيدة عبيدة بن حميد قال أخبرني عمار عن سالم بن أبي الجعد قال قال حذيفة الروح بيد ملك وإن الجسد ليغسل وإن الملك ليمشي معه إلى القبر فإذا سوي عليه سلك فيه فذلك حين يخاطب. وقال حدثنا الحسن بن عمرو القرشي قال حدثنا أبو داود الحفري قال حدثنا سفيان عن الأعمش عن عبد الرحمن بن زياد عن عبد الرحمن بن أبي ليلى أنه قال الروح بيد ملك يمشي به مع الجنازة يقول له اسمع ما يقال لك فإذا بلغ حفرته دفنه معه. കേൾക്കേണ്ട ആത്മാവ് മരണപ്പെട്ട മയ്യത്തിനെ കൊണ്ടുപോകുമ്പോൾ, ശ്മശാനത്തിലേക്ക് ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ഖബർ വരെ ആത്മാവ് ബന്ധിപ്പിച്ചുകൊണ്ട് നടക്കാൻ ഒരു മലക്കുണ്ട്. ആ മലക്ക് അവനെപ്പറ്റി സംസാരിക്കുന്നതും കേൾക്കേണ്ടതുമായ കാര്യങ്ങൾ കേൾക്കൂ കേൾക്കൂ എന്ന് നിർദ്ദേശിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഖബറിന്റെ പക്കത്ത് ഈ കേൾവിയുടെയും മറ്റും ആധാരമായ ആത്മാവിന്റെ ശക്തിയെ മലക്ക് ആ ഖബറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു പോരും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് ഇത് വെച്ച് മയ്യത്ത് കേൾക്കും. ആത്മാക്കൾ എവിടെയാണ്? നാലാമത്തെ ചോദ്യം. ഫഹിയ അജല്ലു ഹാദിഹിൽ മസായിലി വഅന അസ്തൗഫി ലഹാ ഇൻഷാ അല്ലാഹ് മാ വഖഫ്തു അലൈഹി ഫീ ദാലിക. ഇക്കാര്യത്തിൽ കിട്ടിയിടത്തോളം വിവരങ്ങൾ ഞാൻ പറയാമെന്നും പറഞ്ഞ് വിസ്തരിച്ചുപന്യസിക്കുകയാണ് ഇമാം സുയൂത്തി. അത് നമുക്ക് വേണ്ടല്ലോ.
എവിടെയാ അപ്പൊ ആത്മാവ് കുടിക്കൊള്ളുന്നു എന്ന് നമ്മൾ അറിഞ്ഞിട്ടെന്താ കാര്യം? ചെറിയൊരു വിവരണം മാത്രം അദ്ദേഹം വിവരിക്കുന്ന ആദ്യത്തെ നൽകാം. ആത്മാവുകൾ കുടിക്കൊള്ളുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ വിവരിക്കുന്നു. ഇന്നമാ നസ്മത്തുൽ മുഅ്മിൻ ത്വാഇറുൻ തുഅല്ലഖു ഫീ ശജറിൽ ജന്ന ഹത്താ യർജിഅഹു അല്ലാഹു ഇലാ ജസദിഹി യൗമ യബ്അസുഹു. ഇന്നമാ നസമത്തുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ആത്മാവ് ത്വാഇറുൻ, അതൊരു പറവയായി, ചെറിയ പറക്കാൻ കഴിയുന്ന ഒരു ജീവിയായി ആണ് അല്ലാഹു തആല വെക്കുന്നത്. തഅല്ലഖ, അത് തൂങ്ങിക്കിടക്കും, ഫീ ശജറിൽ ജന്ന, സ്വർഗത്തിന്റെ വൃക്ഷങ്ങളിൽ, ഹത്താ യർജിഅഹു അല്ലാഹു, അല്ലാഹു അതിനെ തിരിച്ചു കൊടുക്കുന്നത് വരെ, ഇലാ ജസദിഹി, അതിൻ്റേതായ പ്രത്യേക ശരീരത്തിലേക്ക്, യൗമ യബ്അസുഹു, ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാൾ. അപ്പോൾ ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ വരുന്നത് വരെ തൂങ്ങിക്കിടക്കുന്നത് സ്വർഗത്തിലെ ഒരു വൃക്ഷത്തിലാകുന്നു ശഫീഉനാ റസൂലുള്ളാഹി. പല അഭിപ്രായങ്ങളും ധാരാളം ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് മഹാനവറുകൾ ഇത് വിസ്തരിച്ച് വിവരിക്കുന്നുണ്ട്. ആ വിവരിച്ചതിൻ്റെ ഒക്കെ ആകത്തുക അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹു നിശ്ചയിച്ച പ്രത്യേക സങ്കേതത്തിൽ ഈ ആത്മാക്കൾ നിലക്കൊള്ളുന്നു. നിലക്കൊള്ളുന്ന ഈ ആത്മാക്കൾ അവിടെ നിലക്കൊള്ളുമ്പോൾ തന്നെ അവർക്ക് ഇവിടത്തെ ലോകത്തെ സംബന്ധിച്ചും അവർക്കിടയിലുള്ള ലോകത്തെ സംബന്ധിച്ചും വല്ല പരിചയവുമുണ്ടോ, സമ്മേളനമുണ്ടോ? ഇനിയത്തെ പ്രശ്നം അദ്ദേഹം പറയുന്നു, വ അമ്മൽ മസ്അലത്തുൽ ഖാമിസ, അഞ്ചാമത്തെ വിഷയം, വഹിയ ഹൽ തജ്തമിഉൽ അർവാഹു വയറാ ബഅ്ളുഹും ബഅ്ളാ. അർവാഹുകൾ ആത്മീയ ലോകത്ത്, മരിച്ചവരുടെ ലോകത്ത് സമ്മേളിക്കുമോ, തമ്മ തമ്മിൽ കാണുമോ? ഫനഅം ഐളൻ, കാണും, കാണുമെന്നു തന്നെയാണ് അതിനും മറുപടി. വഖദ് തഖദ്ദമ ദാലിക ഫീ ഹദീസി അബീ അയ്യൂബ ഇൻദ ത്വബ്റാനി. കാണും എന്നതും അവർ ചോദിക്കും എന്നതും വിവരങ്ങൾ കൈമാറും എന്നതും നേരത്തെ നമ്മൾ ഓതിയ ത്വബ്റാനിയുടെ ഹദീസിൽ പറഞ്ഞല്ലോ. ഇനി വേണമെങ്കിൽ ഇനിയും കേൾക്കാം. വഫീ ഹദീസി ഉമ്മി ബിശ്രിൻ ഇൻദഹു, ത്വബ്റാനി നിവേദനം ചെയ്യുന്ന ഉമ്മു ബിശ്റിന്റെ ഹദീസ്, വഇൻദൽ ബൈഹഖി വഫീ അസരി വഹബിൻ, ഇവിടെയൊക്കെ കഴിഞ്ഞു. വഖാല ഇബ്നു അബി ദുനിയ ഹദ്ദസനി മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹ് ഇബ്നു ബുസൈർ قال حدثنا فضيل بن سليمان النميري قال حدثنا يحيى بن عبد الرحمن بن أبي لبيبة عن جده أنه قال رضي الله عنه وعنهم لما بات بشر بن البراء بن معرور. ബിശ്ർ ഇബ്നുൽ ബറാ ഇബ്നു മഅറൂർ റളിയല്ലാഹു അൻഹു തങ്ങൾ സ്വഹാബിയാണ്. റസൂലുള്ളാഹിന്റെ ഈ സ്വഹാബി മരണപ്പെട്ടപ്പോൾ വജദത്ത് അലൈഹി ഉമ്മുഹു വജ്ദൻ ശദീദാ, ഉമ്മ വല്ലാതെ വേദനിച്ചു. ഫഖാലത്ത്, ആ ഉമ്മ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നഹു ലാ യസാലുൽ ഹാലികു യഹ്ലികു മിൻ ബനീ സലമത്ത, ഞങ്ങളുടെ ബനൂ സലിമത്ത് ഗോത്രക്കാരിൽ നിന്ന് ഓരോരുത്തരങ്ങനെ പോകാറുണ്ട്, മരണപ്പെട്ടു പോകുന്നവരങ്ങനെ പോകാറുണ്ട്. ഫഹൽ തതആറഫുൽ മൗത, മരിച്ചവർ തമ്മ തമ്മിൽ അറിയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യോ? ചെയ്യുമെങ്കിൽ എനിക്കൊരു കാര്യമുണ്ട്. ഫൗർസിലു ഇലാ ബിശ്രിൻ ബിസ്സലാം, എൻ്റെ മകൻ ബിശ്റിനിക്ക് ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൽ നിന്ന് മരണപ്പെടുന്നവരുടെ കൈക്കൊരു സലാം പറഞ്ഞേക്ക.
തമ്മ തമ്മിൽ അറിയുമെങ്കിൽ ഈ സമ്മാനം എൻ്റെ സലാം എൻ്റെ മകൻ അവിടെ എത്തുമല്ലോ, അതെത്തുമോ എന്ന് അള്ളാന്റെ റസൂലിനോട് ഉമ്മ സങ്കടത്തിൽ വന്ന് പറഞ്ഞപ്പോ ഫഖാൽ നഅം, അള്ളാന്റെ റസൂല് പറഞ്ഞു എത്തും ഉമ്മു ബിശർ. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു എത്തും ഉമ്മു ബിശർ. വല്ലദീ നഫ്സി ബിയദിഹി, എന്നെ നിയന്ത്രിക്കുന്ന റബ്ബിനെയാണ്. ഇന്നഹും ലയതആറഫൂൻ കമാ തതആറഫു ത്വയ്റു ഫീ റുഊസി ശജർ. വൃക്ഷത്തിന്റെ ശിഖരങ്ങളിൽ വൃക്ഷത്തിന്റെ ശിഖരങ്ങളിലുള്ള ചില്ലകളിൽ കൂടുകൂട്ടിയിട്ടുള്ള പക്ഷികൾ ഒന്നിച്ച് സമ്മേളിക്കുന്നത് പോലെ സ്വർഗത്തിലെ വൃക്ഷങ്ങളിൽ കൂട്ടുകൂടിയിട്ടുള്ള ഈ ആത്മാക്കൾ അവരുടെ ലോകത്ത് സമ്മേളിക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു. ഇതിനുശേഷം വകാന ലാ യഹ്ലികു ഹാലികും മിൻ ബനീ സലിമത, ബനൂ സലിമ ഗോത്രക്കാരിൽ നിന്ന് ആര് മരിക്കുമ്പോഴും ഇല്ലാ ജാഅതുഹു ഉമ്മു ബിശ്ർ, ഉമ്മു ബിശ്ർ അവിടെ വരും. മരിക്കാൻ കിടക്കുന്ന ആളോട് അവർ പറയും യാ ഫുലാൻ അലൈക്കസ്സലാം, നിനക്ക് സലാം. ഫയഖൂലു വഅലൈക, മരിക്കാൻ കിടക്കുന്ന ആൾ വഅലൈക എന്ന് പറയും. ഫതഖൂലു, അപ്പ ഈ ഉമ്മ പറയും ഇഖ്റ അലാ ബിശ്രിനി സലാം, എൻ്റെ മകന് ഒരു ബിശ്റിനിക്ക് ഒരു സലാം നീ പറയണം കേട്ടോ, നീ ആ ലോകത്ത് ചെല്ലുമ്പോൾ ബിശ്റിന് ഒരു സലാം പറയണം കേട്ടോ എന്ന് ഈ ഉമ്മ പറഞ്ഞുകൊണ്ടല്ലാതെ ബനൂ സലിമ ഗോത്രത്തിൽ ഒരാൾ മരിച്ചിട്ടില്ലെന്ന് ബനൂ സലിമ ഗോത്രത്തിലെ ബഹുമാനപ്പെട്ട ഉമ്മു ബിഷറിന്റെ ഹദീസ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു അബീ ലബീബ അബീ ലബീബ എന്നിവർ ഉദ്ധരിക്കുകയാണ്. ഇത്തരം നിരവധി ഹദീസുകൾ ഇമാം അഹ്മദിന്റെ ഹദീസിനെ ഉദ്ധരിക്കുന്നുണ്ട്. ഈ ഹദീസുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, അർവാഹുകൾ സമ്മേളിക്കും, അർവാഹുകൾ കാണും. കാഴ്ചയും സമ്മേളിക്കലും എത്രത്തോളമുണ്ടെന്ന് അള്ളാഹുവിൻ്റെ ഒരു ഹദീസ് ഇമാം അഹ്മദ് നിവേദനം ചെയ്ത അദ്ദേഹം പറയുന്നു, ഇന്ന റൂഹയിൽ മുഅ്മിനൈന ലയൽതഖിയാനി അലാ മസീറത്തി യൗം. ഒരു ദിവസത്തിന്റെ വഴി ദൂരമായാൽ തന്നെ അവർ തമ്മിൽ സമ്മേളിക്കലായി. ഞാനും നിങ്ങളും സമ്മേളിക്കണമെങ്കിൽ ഇത്ര വേണം, ഈ അകൽച്ച വേണം. ഇനി മൈക്കും എൻ്റെ ശബ്ദത്തിൻ്റെ കേൾക്കു കേൾവിയൊക്കെ നിങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ അത് എത്തണോളം വേണം. ഇങ്ങനെ വേണ്ട മയ്യത്തിന് മയ്യത്തിന്റെ അറുവാഹുകൾ തമ്മിൽ സമ്മേളിക്കുമ്പോൾ ഒരു ദിവസത്തെ വഴിദൂരത്തിൽ വെച്ച് രണ്ട് റൂഹുകൾ തമ്മിൽ സന്ധിക്കും, ഒരു കൂടും. വമാ റആ അഹദുഹുമാ സാഹിബുഹു ഖത്തു, പണ്ടവർ തമ്മിൽ കണ്ടിട്ടേയില്ല. അങ്ങനെയുള്ള മയ്യത്തുകൾ തന്നെ തമ്മിൽ കണ്ടാൽ അറിയും ഒരു ദിവസ ഒരു ദിവസത്തെ വഴിദൂരത്തിന്റെ അകലത്തിൽ വെച്ച് തന്നെ അള്ളാന്റെ റസൂൽ.